ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ജയിച്ചതിലൂടെ ഫൈനലിലെത്തുന്ന 5 പേരിൽ ഒരാൾ അഭിഷേക് ആയിരിക്കുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇനി ബാക്കി വീടിനകത്ത് അവശേഷിക്കുന്ന വനിതാ മത്സരാർത്ഥികളിൽ ജാസ്മിനോ ശ്രീതുവോ ഇതിൽ ആരായിരിക്കും ഫൈനൽ ഫൈവിലേക്ക് എത്തുക എന്ന ജിന്റോയുടെ ചോദ്യത്തിന് വലിയ ബഹളമാണ് വീടിനകത്ത് നടന്നിരുന്നത്. ജിന്റോയും ജാസ്മിനും ചേർന്നുള്ള പുതിയ വഴക്കിനും വാക്ക് തർക്കങ്ങൾക്കും ഇത് വഴിയൊരുക്കി. ഈ വിഷയത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തി എത്തുകയാണ് ആരാധകരും. അതേക്കുറിച്ച് ഒരു ആരാധകൻ കുറിച്ചത് ഇങ്ങനെയാണ്: ഒട്ടും പ്രതീക്ഷിക്കാത്ത ലൈവായിരുന്നു ഇന്നത്തേത്. വളരെ നോർമലായി പോയിക്കൊണ്ടിരിക്കുന്ന ഹൗസിൽ ജിന്റോ, അഭിഷേക്, ഋഷി, സായി, ബീൻ ബാഗിൽ ജാസ്മിൻ എന്നിങ്ങനെ കൂട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്നു. അപ്രതീക്ഷിതമായി ജിന്റോ ജാസ്മിന് നേരെ ഒരു ചോദ്യം എറിഞ്ഞു. നോറ, ശ്രീതു, ജാസ്മിൻ ഇവരിൽ ആര് ടോപ്പ് ഫൈവിൽ ഉണ്ടാകുമെന്ന കൺഫ്യൂഷൻ ഉണ്ടെന്ന്. അപ്പോൾ തൊട്ട് ആ കൂട്ടം ടോപ്പ് ഫൈവിനെ കുറിച്ചായി ചർച്ച. സായി ഋഷിയോട് ചോദിച്ചു ആരൊക്കെ ടോപ്പ് ഫൈവിൽ കാണുമെന്ന്. ഋഷി മറുപടിയായി ജിന്റോ ആൻഡ് അഭിഷേക് ഉണ്ടാകും, ബാക്കി അറിയില്ല എന്ന് പറയുന്നു. റെസ്റ്റ്ലെസ് ആയ ജാസ്മിൻ പിന്നെ അങ്ങോട്ട് ടെൻഷനിലായി. അത് എവിഡന്റ് ആയിരുന്നു. ജിന്റോ ഇട്ട ചെറിയ കനലിൽ ജാസ്മിൻ നീറിയെരിയാൻ തുടങ്ങി. വളരെ ശാന്തമായി പോകുന്ന ഹൗസിൽ വഴക്കിടാൻ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും തന്നെയില്ല. ചന്തയിൽ വഴക്ക് കൂടി നിൽക്കും പോലെ വായ്ത്താളമടിക്കുന്ന ജാസ്മിന് വേറൊന്നും അറിയുകയുമില്ല. പിന്നെ ഉള്ളത് കുൽസിതം കണ്ടന്റായ ഗബ്രിയാണ്. ഉപ്പയും ഉമ്മയും വന്നഴിപ്പിച്ച വിധവാ വേഷം ഒന്നുകൂടെ അണിയാൻ ജാസ്മിൻ തീരുമാനിച്ചു. ഗബ്രി എന്ന് പറഞ്ഞു ഓർമ്മകൾ അയവിറക്കാൻ നോക്കിയ ജാസ്മിനെ ജിന്റോ നൈസായി കളിയാക്കി. അതേ ഓർമ്മയുള്ളൂ. ജാസ്മിന്റെ പ്ലാൻ പൊളിച്ച് ജിന്റോയുടെ മുന്നിൽ മൂഷിക സ്ത്രീ തകർത്താടി. ഇത്രയും ദിവസം പോസിറ്റീവായി കൊണ്ടുവന്ന ഓരോന്നും എറിഞ്ഞുടച്ചു. ജാസ്മിൻ സ്വയം എക്സ്പോസ്ഡ് ആയി ഓരോന്ന് പറയുകയും ജിന്റോയ്ക്ക് നേരെ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. വളരെ പക്വമായി ഒട്ടും ട്രിഗർ ആകാതെ വേണ്ടതിന് മാത്രം ജിന്റോ മറുപടി കൊടുത്തു. ജിന്റോ എന്ന മൈൻഡ് ഗെയിമർ മുന്നിൽ സമനില തെറ്റി കൺട്രോൾ ഇല്ലാതെ പെരുമാറുന്ന ജാസ്മിനെയാണ് ലൈവ് പ്രേക്ഷകർ സാക്ഷ്യം വഹിച്ചത്. പിന്നീട് ഋഷിയോടും അഭിഷേകിനോടും പരമാവധി പറഞ്ഞു ഫലിപ്പിക്കാൻ ജാസ്മിൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണ പരാജയമായിരുന്നു ഫലം. സ്വന്തം വൃത്തിയെക്കുറിച്ചും ഗബ്രിയെക്കുറിച്ചും ജാസ്മിൻ പിറുപിറുത്തുകൊണ്ട് നിന്നു. ഈ സീസണിൽ കണ്ടന്റ് എന്ന് പറയാൻ ജാസ്മിന് അതല്ലേ ഉള്ളൂ. ജാസ്മിൻ എന്ന മത്സരാർത്ഥിയെ കൊണ്ട് തന്നെ എക്സ്പോസ് ചെയ്യിപ്പിച്ചതിൽ ജിന്റോ എന്ന മൈൻഡ് ഗെയിമർ ശരിക്കും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു എന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ജാസ്മിൻ ജിന്റോയിൽ നടന്ന ഫൈറ്റ് സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയായിരുന്നു. ജാസ്മിൻ വീണ്ടും ഗബ്രിയുടെ വിഷയം എടുത്തിട്ടതോടെയാണ് വഴക്കിന്റെ തീവ്രത കൂടിയത്. എന്നാൽ ജിന്റോയുടെ കമന്റിൽ ജാസ്മിൻ വലിയ രീതിയിൽ ട്രിഗർ ആവുകയായിരുന്നു. അതോടെ പതിവ് പോലെ തന്നെ നിരവധി പേർ ജാസ്മിനെതിരെ രംഗത്തെത്തി. ബിഗ് ബോസ് ഷോ ഗ്രാൻഡ് ഫിനാലയിലേക്ക് അടുക്കുകയാണ്. നിലവിൽ വീടിനകത്തുള്ള മത്സരാർത്ഥികളിൽ ആരായിരിക്കും ടോപ്പ് ഫൈവിൽ എത്തുക എന്നതറിയാൻ പ്രേക്ഷകരെ പോലെ തന്നെ മത്സരാർത്ഥികൾക്കിടയിലും ആവേശമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.